നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ശ്രീദേവി പറഞ്ഞ കാര്യം കേട്ട് ഞെട്ടിത്തെറിച്ച് ചാടി എഴുന്നേക്കുവാണ് ആനന്ദ്. നീ എന്താ ദേവി പറഞ്ഞേ? മിത്രയുടെ കാമുകനാണോ അവിടെ കിടക്കുന്ന ആ ചെറുപ്പക്കാരൻ? അതെ, അവന്റെ പേര് മിഥുൻ എന്നാ. ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ ദേവി, വായി വന്നൊന്നും വിളിച്ചു പറയില്ലെന്ന് പറയണ. എന്റെ ആനന്ദേട്ടാ, ഞാൻ സത്യമായിട്ടുള്ള കാര്യ പറയണേ. സംശയം ഉണ്ടെങ്കിൽ ദേ അമ്മയോട് പോയി ചോദിക്ക്, അല്ലെങ്കിൽ ഇതേ മീനാക്ഷിയോടോ അല്ലെങ്കിൽ ആരിനോടോ പോയി ചോദിച്ചു നോക്ക് ആനന്ദേട്ടൻ. നീ എന്താ ഇങ്ങനെ പറയാൻ കാരണം? ഞാൻ കേട്ടതാ, മിത്ര ആര്യനും തമ്മിലുള്ള സംസാരം ഞാൻ കേട്ടതാ. മിഥുനെന്ന അവന്റെ പേര്, കാമുകനാന്നൊക്കെ പറയണം. ഇത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ആനന്ദിന്. ആനന്ദ് പറഞ്ഞു, ദൈവമേ, അങ്ങനെയാണെങ്കിൽ അച്ഛൻ ഇത് അറിഞ്ഞിട്ടാണോ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേക്കെന്ന് ചോദിക്കുക. അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അമ്മയോട് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അമ്മ ആകെപ്പാടച്ച് ആകെപ്പാടെ പേടിച്ച് പറിച്ചിരിക്കുവാന്നൊക്കെ പറയാണ്. ആ സമയം ആനന്ദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് പ്രശ്നമാകൂല്ലോ എന്ന് പറയണം. ആനന്ദിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ആനന്ദ് നേരെ ആര്യൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആര്യൻ്റെ അടുത്ത് ചെല്ലുന്ന സമയത്ത് ആര്യനോട് ചോദിച്ചു, അല്ലടാ ആര്യ, എന്തൊക്കെയാ കേൾക്കണേ? ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എവിടുന്ന് നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ വരുന്നു, പിന്നീട് ആ ചെറുപ്പക്കാരൻ എന്തേ മിത്രയുടെ കാമുകനായിരുന്നൊക്കെ അറിയണു എന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം ആര്യനൊന്ന് ഞെട്ടി. അല്ല, ആനന്ദേട്ടനോട് ഇത് ആരാ പറഞ്ഞെന്ന് ചോദിക്കും. അതൊക്കെ ഞാൻ അറിഞ്ഞു, സത്യമാണോ ഈ കേൾക്കണേ? നീ എന്താണൊന്നും മിണ്ടാത്തെ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യന് പിന്നെ മറച്ചു വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇനിയിപ്പൊ സത്യം തുറന്നു പറഞ്ഞല്ലേ പറ്റുള്ളൂ, തുറന്നു പറയാതിരിക്കാൻ പറ്റില്ലോ. ആ സമയം ഗോമതിക്കാണെങ്കിൽ താൻ കേട്ടത് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഒരു പക്ഷെ ശ്രീദേവി പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാണോ, ആ മിഥുനാണോ ഇത് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ വന്ന് മിത്രയെ വിളിക്കുവാണ്. ഈ സമയം മിത്ര ചോദിച്ചു, അല്ല എന്താ അങ്കിളെ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. അപ്പോഴേക്കും മിത്രയ്ക്ക് ആ പാ ടെൻഷനായിപ്പോയി. മിത്രയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോകുന്നുണ്ടപ്പത്തിനും ഗോമതിക്ക് ടെൻഷൻ കൂടി. ദൈവമേ, ബാലേട്ടൻ എന്തിനായിരിക്കും വിളിച്ചോണ്ട് പോയിരിക്കുക? ഒരു പക്ഷെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനാണോ? എന്നാ തീർന്നു. അപ്പോഴേക്കും ആര്യനും ആനന്ദും ബാക്കി എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയം ആകാശിനൊന്നും അറിയില്ലായിരുന്നു. ആകാശ് പറഞ്ഞു, എന്തൊക്കെയാ ഇവിടെ നടക്കണേ? ഇവിടെ എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ നടക്കാനുള്ള പോലെ തോന്നുന്നുണ്ട്, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്ന് പറയാണ്. ആ സമയത്ത് ആര്യൻ പറഞ്ഞു, അതെ ആകാശേട്ടനൊന്നും അറിയത്തില്ലാത്തോണ്ടാന്ന് പറയണ. ശ്രീദേവി പറഞ്ഞു, ഹാ അതിന് ആകാശമൊന്നും അറിഞ്ഞിട്ടില്ലോ, പിന്നെ എങ്ങനെ ആര്യാന്ന് ചോദിക്കുകയാണ്. അതിനുശേഷമാണ് ആര്യനും ആ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുന്നത്. മിത്രയെക്കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാം കൂടെ വെളിപ്പെടുത്തുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും ആകാശമൊക്കെ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാണ്. പിന്നീട് ഗോമതി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആകെപ്പാടെ ടെൻഷനാ. ഇതെങ്ങാനും ബാലേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേട്ടന് ഉറപ്പായിട്ടും എന്നെ വീട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിടും. കുഴപ്പമില്ല, ഇറക്കി വിട്ടാലും കുഴപ്പമില്ല, ബാലേട്ടൻ എന്നെ ശിക്ഷിച്ചോട്ടെ, എനിക്കത് പ്രശ്നമുള്ള കാര്യമല്ലെന്ന് പറയണം.
ആ സമയത്ത് ആകാശ് പറഞ്ഞു, അല്ലമ്മേ, അമ്മ എന്താ അപ്പ അങ്ങനെ ഒരു തീരുമാനം എടുത്തേന്ന് ചോദിക്കുകയാണ്. എടാ പിന്നെ ഞാൻ എന്ത് ചെയ്യണം, മിത്രയപ്പം ബാലനോടൊപ്പം പുറത്തേക്ക് പോയിരിക്കുമല്ലേ, എനിക്ക് അപ്പോഴങ്ങനെ ചെയ്യാനായിട്ടാ തോന്നിയെന്ന് പറയണം. ഈ സമയം ആനന്ദ് ചോദിച്ചു, ഇത്ര വൃത്തികെട്ടവനായി ഒരുത്തനാണ് അകത്ത് കിടക്കണമെന്ന് ചോദിക്കുക, അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിടല്ലെന്ന് പറയണം. ആര്യം പറഞ്ഞു, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു, അവനെന്തായാലും അച്ഛനെ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയല്ലേ, ഞാനും മിത്രയും കൂടി ഇവിടെ നിന്ന് താമസം മാറാൻ തീരുമാനിച്ചെന്ന് പറയണം. പെട്ടെന്ന് ഗോമതി ചോദിച്ചു, താമസം മാറാനാ? അതെ, ഞങ്ങളിവിടുന്ന് മാറിക്കോളാം, ഞങ്ങൾ ഈ കുടുംബത്തിലുണ്ടെങ്കിലല്ലേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ, ഞങ്ങൾ ഇവിടുന്ന് മാറുവാണെ കുഴപ്പമില്ലോ, ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് തന്നെ പോവാന്ന് പറയണം. ഗോമതി ഏ അതും ശരിയാകത്തില്ല, നിങ്ങൾ പോകേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ എവിടേക്ക് പോകാനായിട്ടാ, ഒരിടത്തും പോകണ്ടെന്ന് പറയണ. ഗോമതിക്ക് നല്ല ടെൻഷനാ, കാരണം ചതി മാത്രം ബാലൻ പൊറുക്കില്ലെന്നുള്ള കാര്യം ഗോമതിക്കും അറിയാം. ഇത്രയും നാൾ ഒളിപ്പിച്ചു വെച്ച ആ ഒരു കള്ളത്തരങ്ങളെല്ലാം പുറത്തു വരാനായിട്ട് പോവാണ്. ആ സത്യമൊക്കെ അല്ലേ മിക്കവാറും ഉടനെ തന്നെ ബാലേട്ടൻ അറിയുമെന്നുള്ള കാര്യം ഗോമതിക്ക് മനസ്സിലായി. ഗോമതി പറഞ്ഞു, എന്നാലും അതിവനാന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു ആര്യ, അങ്ങനെ ആയിരുന്നെങ്കിൽ ദേ ഞാൻ ആദ്യം തന്നെ ബാലേട്ടനോട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞേനും, ഇതിനെക്കുറിച്ചൊന്നും എനിക്കൊന്നും അറിയണ്ടായിരുന്നെന്ന് പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടോ തർക്കിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ലെന്ന് പറയണ. ശ്രീദേവി പറഞ്ഞു, എനിക്ക് അപ്പോഴേ സംശയത്വം തോന്നിയതാ, ഞാൻ ആരിനോടും മിത്രയോടും ചോദിച്ചില്ലേ, എന്തോ രഹസ്യം ഉണ്ടല്ലോ നിങ്ങളുടെ മനസ്സിൽ നിന്ന്, അന്നൊക്കെയോ നിങ്ങൾ എന്തേലും തുറന്നു പറഞ്ഞോന്ന് ചോദിക്കുക, അതൊക്കെ തുറന്നു പറയായിരുന്നെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പുഷ്പം പോലെ കൈകാര്യം ചെയ്തേനല്ലോ എന്നൊക്കെ ശ്രീദേവി പറയാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഉം നല്ല കഥയായി, ഇതെങ്ങാനും നേരത്തെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലേ ആദ്യം മിക്കവാറും ഈ പറയുന്ന ആളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാനെന്ന് പറയാണ്. ഈ സമയം ഗോമതി പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യും മോളെന്ന് ചോദിക്കണം. മീനാക്ഷി പറഞ്ഞു, എന്തിനു പേടിക്കണം, തെറ്റൊന്നും ചെയ്തിട്ടില്ല ഇവിടെ ആരും, പിന്നെ എന്തിനാ പേടിക്കണേ, മിത്രയെ അവൻ ചതിയപ്പെടുത്താനായിട്ട് ശ്രമിച്ചു, അതിന്റെ ഫലമല്ലേ ഇതെല്ലാം എന്നും പറഞ്ഞോണ്ട് ഇവിടുന്ന് ആരും ഒരിടത്തേക്ക് പോണ്ട, അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം, നിങ്ങളൊക്കെ ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. ആ സമയം ആകാശ് പറഞ്ഞു, മീനാക്ഷി നിനക്കറിയത്തില്ലാഞ്ഞിട്ട് അച്ഛന്റെ സ്വഭാവം എന്താന്ന്, അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. ആര്യം പറഞ്ഞു, അത് ശരി തന്നെയാ, അച്ഛനെ സഹിക്കാൻ പറ്റില്ലായിരിക്കും, ഇതിന്റെ പേരിലായിരിക്കും ഇനി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട് പോണേ, ഞാൻ കാരണം നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, അല്ലെങ്കിലും കുറച്ച് ദിവസങ്ങളായിട്ട് അച്ഛന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ട കാര്യമല്ലേ എന്നൊക്കെ പറയണം. ഗോമതി പറഞ്ഞു, അതെ എന്നോട് ഭയങ്കര സ്നേഹത്തോടെ സംസാരിച്ചുകൊണ്ടിരുന്നേ, ഒരുപക്ഷെ ഇതൊക്കെ ബാലേട്ടനുള്ളിൽ വെച്ചാണോ പെരുമാറിക്കൊണ്ടിരുന്നതെന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറയണം. ആ സമയം മിത്രനെ പുറത്തേക്ക് വിളിച്ചോണ്ട് പോയിട്ട് ബാലൻ പറ, സത്യം പറ മിത്ര, ഏ എന്നോട് ഇനി കള്ളത്തരം പറയാൻ നോക്കണ്ട, എനിക്കറിയാം കുറെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മിത്ര ചോദിച്ചു, എന്താ അങ്കിളെ, അങ്കിളിന് എന്താ അറിയാവുന്ന ചോദിക്കുക. മിത്ര മാക്സിമം പിടിച്ചു നിൽക്കാണ്ട് നോക്കണം ബാലന്റെ മുമ്പില്. ഈ സമയം ബാലൻ പറഞ്ഞു, കള്ളത്തരം ചെയ്താൽ മാത്രം ദേ എനിക്ക് സഹിക്കില്ലെന്നുള്ള കാര്യം അറിയാലോ, നീ ആരുടെ മുന്നിലാടി അഭിനയിക്കണമെന്നൊക്കെ ചോദിക്കുക. മിത്ര ഞെട്ടിപ്പോയി. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അത് മോളെ ഞാൻ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ. അതെ സത്യം പറ, നിനക്ക് ആ ചെറുപ്പക്കാരനെ അറിയാവുന്ന ചോദിക്കണം. അത് പിന്നെ അങ്കിളെ ഞാൻ സത്യം മാത്രമേ എന്നോട് പറയാവുള്ളൂ, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെ ഞാൻ ഈ സംസാരിക്കുന്നേ, അറിയാലോ. എന്റെ അടുത്ത് വെറുതെ മുട വർത്താനം പറഞ്ഞുകൊണ്ട് വന്നേക്കരുത്, ഉള്ള സത്യം അങ്ങോട്ട് തുറന്നു പറയാൻ പറയണം. പിന്നീട് മിത്രയ്ക്ക് പിടിച്ചിരിക്കാനായിട്ട് പറ്റിയില്ല.
മിത്ര പറഞ്ഞു, എനിക്ക് അവനെ അറിയാം, അവന്റെ പേര് മിഥുനാന്ന് പറയണേ. മിഥുനോ? അതെ, അവന് ഞാൻ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും ബാലന്റെ മുഖമൊക്കെയാണ് വലിഞ്ഞു മുറുകി. മിത്രയ്ക്കാണെ ഭയങ്കര പേടിയാ, മിത്രയെ വിറയ്ക്കുന്നുണ്ട്. പിന്നീട് മിത്ര പറഞ്ഞു, ആ അങ്ങനെ ഇഷ്ടത്തിലായ സമയത്താണ് എൻ്റെ കല്യാണം ഉറപ്പിക്കുന്നത്. കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു അവൻ്റെ കൂടെ ഇറങ്ങി ചെല്ലണമെന്ന് പറഞ്ഞു. എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോകാൻ സമയത്ത് നൂറ്റൊന്ന് പവനും കയ്യിലെടുത്തോണ്ട് അവനാ പറഞ്ഞേ സ്വർണ്ണമൊക്കെ കയ്യിലെടുക്കണമെന്ന് പറഞ്ഞേ. ഏഹ് പക്ഷേങ്കിൽ സ്വർണം കയ്യിലെടുക്കാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ അവൻ എന്ത് ചെയ്തു, അവൻ ആ തന്ത്രപൂർവ്വ സ്വർണ്ണമൊക്കെ ബാഗിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തുണ്ടായിരുന്നില്ല അവൻ സ്വർണ്ണമൊക്കെ എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം. കാരണം തലേദിവസം വീട്ടിൽ കയറിയ സമയത്ത് അവൻ എൻ്റെ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റി ബാഗിനകത്ത് വെക്കുമായിരുന്നു. ഇതെല്ലാം ആകാംക്ഷപൂർവ്വം ബാലൻ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്. ബാലനൊരു ഞെട്ടലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അവൻ എന്നെയും കൊണ്ട് ഗുരുവായൂർക്ക പോയത്. അവിടെ വെച്ച് എന്നോട് ഫ്രഷ് ആകാൻ പറഞ്ഞിട്ട് അവനാ സ്വർണ്ണമൊക്കെ എടുത്ത് നോക്കണ സമയത്ത് ഞാനങ്ങോട്ട് വന്നു. പിന്നീട് ഞാൻ അവൻ പുറത്തു പോയ സമയത്ത് ബാഗ് തുറന്നു നോക്കിയപ്പോൾ ഈ സ്വർണ്ണമൊക്കെ ഞാൻ കണ്ടത്. അതിനുശേഷം എനിക്കൊരു കാര്യം മനസ്സിലായി, അവൻ എന്നെ ചതിക്കുമായിരുന്നു. പിന്നീട് ഞാൻ ഫോൺ വിളിക്കാൻ അങ്ങോട്ട് മാറിയ സമയത്ത് അവൻ എന്ത് ചെയ്തു, അവൻ ഈ സ്വർണ്ണമായിട്ട് കടന്നു കളയാൻ ശ്രമിച്ചു. പക്ഷേ എങ്കിൽ എനിക്കത് സഹിച്ചില്ല എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് ബാലൻ പറഞ്ഞു, ബാക്കി പറ, എനിക്കതാ കേൾക്കണ്ടേന്ന് പറയണം. പിന്നീട് അവിടെ വെച്ച് ഗോമതി അവരെയൊക്കെ കണ്ട കാര്യം പറയാണ്. അങ്ങനെ ആകപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോയ സമയത്താണ് അപ്പച്ചിയും ആരും അവരെല്ലാരും കൂടെ എങ്ങോട്ട് വന്നേ, അവര് കാരണം ഞാൻ രക്ഷപ്പെട്ടേന്നൊക്കെ പറയാണ്. ആ സമയത്ത് ബാലൻ ചോദിച്ചു, അല്ല പിന്നെ എങ്ങനെ ആരിനും നിന്റെ കല്യാണം നടന്നേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മിഥുൻ എന്നെ ചതിച്ചിട്ട് പോയി. അപ്പം പിന്നെ എനിക്ക് ജീവിക്കണമെന്ന് പോലും തോന്നിയില്ല. ആ സമയത്ത് ആത്മഹത്യ ചെയ്യാൻ ചെന്ന സമയത്താണല്ലോ അപ്പച്ചി എന്നെ രക്ഷിച്ചേ. പിന്നീട് അപ്പച്ചിയാണ് പറഞ്ഞേ ആരിനും ഞാനും തമ്മിൽ വിവാഹം നടക്കണമെന്ന് അപ്പച്ചി പറഞ്ഞുകൊണ്ടാന്ന് പറയണ. എന്നിട്ട് ആരാ കല്യാണം നടത്തി തന്നേന്ന് ചോദിക്കുക. അപ്പച്ചിയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലൻ അടിപൊളി പെരുത്ത്. ഓഹോ, അപ്പൊ അവള് തന്നെ ചതിക്കുമായിരുന്നു. ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ട് അവള് തന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. തന്നോട് ആദ്യമേ അവള് പറയേണ്ടതായിരുന്നു. പക്ഷെ അതവള് മറച്ചു വെച്ചു. അതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇത് അങ്കളെ അങ്കിള് പോയൊരു പ്രശ്നം ഉണ്ടാക്കില്ല. അപ്പച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഉം ഹും, അവള് തെറ്റ് ചെയ്തിട്ടില്ലല്ലേ, ഇത്രയും വലിയൊരു കള്ളത്തരം ഒളിപ്പിച്ചു വെച്ചിട്ട് അവള് തെറ്റ് ചെയ്തിട്ടില്ലേ. കൊടുങ്കാറ്റ് പോലെ ബാലനകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുക. ഈ സമയത്ത് എല്ലാരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ബാലൻ ചെന്നിട്ട് ഗോമതിന്ന് വിളിക്കുകയാണ്. ഗോമതി വിറയിലോടുകൂടി നോക്കുകയാണ്. സത്യം പറ ഗോമതി, നീ എന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടോന്നൊക്കെ ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിക്ക് വീണ്ടും പറയലേ. അത് പിന്നെ ബാലേട്ടാ ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നില്ല, എൻ്റെ അടുത്ത് സത്യം മാത്രമേ പറയാവുള്ളൂ എന്ന് പറയാണ്. ഗോമതിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഗോമതി പറഞ്ഞു, അത് പിന്നെ ബാലേട്ടാ ഞാൻ വേണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി, നീ എന്നോട് ചതിയാ ചെയ്തല്ലേന്ന് ചോദിക്കണം. ബാലേട്ടാ ഞാൻ ആരെയും ചതിച്ചിട്ടില്ല എന്ന് പറയണ. ചതിക്കാഞ്ഞിട്ടാണോ ആന്റെയും മിത്രയുടെയും കല്യാണം നടത്തി കൊടുത്ത നീ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, അത് ബാലേട്ടാ ഒരു തെറ്റ് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ കാലിലേക്ക് അങ്ങോട്ട് വീഴുവാണ്. ക്ഷമിക്കണം പോലും നിന്നോടല്ലേ, ഇറങ്ങിപ്പോയിക്കണം, ഒരു നിമിഷം പോലും നിന്നെ ഇവിടെ കണ്ടേക്കളെന്ന് പറഞ്ഞ് ഗോമതിനെ അങ്ങോട്ട് ഇറക്കി വിടാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും ആരിനും ആനന്ദം എല്ലാവരും കൂടെ ഞെട്ടി തിരിച്ചിരിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. ഗോമതിയാണെങ്കിലോ ആകെപ്പാടെ സങ്കടപ്പെട്ട് പേടിച്ച് പറിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ.
ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.